ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ സി ഡി എസ് വെജിറ്റബിൾ കിയോസ്ക് പഞ്ചായത്ത് ഓഫീസിനോടനുബന്ധിച്ച് പ്രവർത്തനം തുടങ്ങി. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രസീത ഉദ്ഘാടനം ചെയ്തു. C D S chairperson M P Sheeja അധ്യക്ഷയായി.
ഇപ്പൊ ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിലാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. അതിലാകട്ടെ എഴുപത് എഴുപത്തഞ്ചോളം സംരംഭകർ തന്നെ ഉണ്ട്. അതിൽ എടുത്തു പറയത്തക്ക നല്ല നല്ല സംരംഭങ്ങളുമുണ്ട്. അതിൽ ഒന്ന് നമുക്കറിയാം, ഇവിടെയുള്ള മഞ്ഞൾ യൂണിറ്റ്, അതായത് കറി കറി പൗഡർ യൂണിറ്റും അതുപോലെ തന്നെ ചപ്പാത്തി യൂണിറ്റ്, അതുപോലെ മറ്റേ തുണിസഞ്ചി യൂണിറ്റ്, നമ്മളെ ബഡ്സിലെ കുട്ടികൾക്കുള്ള തുണിസഞ്ചി യൂണിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഹരിതകർമ്മ സേനയുടെ വിവിധ തരത്തിലുള്ള യൂണിറ്റുകളുണ്ട്. രണ്ട് മൂന്ന് അവരുടെ യൂണിറ്റുകളുണ്ട്. അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള എല്ലാ മേഖലകളിലും ഉള്ള ആൾക്കാർ, കുടുംബശ്രീ അംഗങ്ങളും അതുപോലെ തന്നെ ഹരിതകർമ്മ സേന, അങ്ങനെയെല്ലാം ഉള്ള ആളുകൾക്കെല്ലാം നമ്മൾ സംരംഭങ്ങൾ ആരംഭിക്കുക വഴി.
മുറിക്ക് വേഗം അദ്യുന്നേക്കാൽ.
കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ജില്ലാ മിഷന്റെ സഹായത്തോടെയുള്ള രണ്ടാമത്തെ സംരംഭമായാണ് നാച്ചുറസ് ഫ്രഷ് ആരംഭിച്ചത്. രണ്ട് ലക്ഷം രൂപയാണ് സംരംഭം തുടങ്ങാൻ ജില്ലാ മിഷൻ അനുവദിച്ചത്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളായ നാടൻ പച്ചക്കറികൾ, അച്ചാറുകൾ, മുതുകുറ്റി ക്ഷീരസാഗരം ഉൽപ്പാദിപ്പിച്ച തൈര്, മോര്, സ്നേഹസ്പർശം ബി ആർ സി കുട്ടികൾ നിർമ്മിച്ച തുണിസഞ്ചി, ഡിഷ് വാഷ് തുടങ്ങിയവയും വിൽപ്പനക്കായുണ്ട്. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ തൊണ്ണൂറ്റിയെട്ടോളം സംരംഭങ്ങൾ ഇതിനോടകം പ്രവർത്തിച്ചു വരുന്നു. ഇതിലൂടെ അഞ്ഞൂറിലധികം കുടുംബശ്രീ അംഗങ്ങൾക്ക് വരുമാനം ലഭ്യമാക്കാൻ സാധിച്ചു. Standing committee chairman K Sureshan, D Jisha, K C Prakashan, Geetha Muraleedharan, E Bindu, Shaima, K V Lohithakshan, assistant secretary G Santhosh Kumar, P P Jayasree തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.